ഏതാണ്ട് തലയിൽ മുണ്ടിട്ട് ഒപ്പിട്ടെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. അപ്പോൾ അങ്ങനെ തലയിൽ മുണ്ടിട്ട് പോയി ആരെങ്കിലും ഒപ്പിട്ടിട്ടുണ്ടെങ്കിൽ അവരോടാണ് നിങ്ങൾ ആദ്യം പ്രതികരണം പറയേണ്ടത്.
ഈ NEPയിൽ എന്താണ് കുഴപ്പം ഒന്നൊന്ന് പറഞ്ഞേ. NEPയിൽ എന്താ കുഴപ്പമെന്ന് പറഞ്ഞേ. ഞാൻ എൻ്റെ അഭിപ്രായം മാറ്റി.
പത്രസമ്മേളനം കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇയാൾ ശിവൻകുട്ടിയല്ല, ലക്ഷണമൊത്ത സംഘിക്കുട്ടിയാണ്. നേമത്ത് BJP MLA തോറ്റെന്ന് ആരാണ് പറഞ്ഞത്? ശ്രീ PM MLA സംഘിക്കുട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ശിവൻകുട്ടിക്ക് നേരെ അതിരൂക്ഷമായ പരിഹാസം ഉയർത്തിയിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടം നമ്മൾ പറഞ്ഞതുപോലെ ഇത്ര വേഗത്തിൽ തിരിച്ചടിക്കാൻ കഴിയുമെന്ന് രാഹുൽ പോലും ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും വിചാരിച്ച് കാണില്ല. കാരണം ശിവൻകുട്ടി എന്ന സംഘിക്കുട്ടി RSSന്റെ കാല് നക്കുന്നവനായി മാറിക്കഴിയുമ്പോ ഇവനെയൊക്കെ പരിഹസിക്കുക എന്നല്ലാതെ മറ്റെന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക? അധികാരത്തിന്റെ ഹുങ്കും ധാർഷ്ട്യവും വെച്ചുകൊണ്ട് ഈ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തെ RSSന്റെ കാൽ കീഴിൽ കൊണ്ടുപോയി അടിയറവ് വെച്ച പിണറായി വിജയനും ശിവൻകുട്ടിയും ഇപ്പോ കഴിഞ്ഞ ദിവസം പല വിധത്തിലുള്ള ന്യായീകരണങ്ങൾ നമ്മൾ കണ്ടു. പല വിധത്തിലുള്ള ന്യായീകരണങ്ങൾ. ഗോവിന്ദ സഖാവ് പറയുന്നത് പിന്നെ ഒപ്പിട്ടിരിക്കുന്നത് ഉദ്യോഗസ്ഥരാണ്, അത് സർക്കാരിന് യാതൊരു അറിവുമില്ല എന്നാണ് പറയുന്നത്. എന്തിനാടാ ഇങ്ങനെ ജീവിക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത് ഈ അടിമകളോടും ഈ രാജാവിനോടൊക്കെ. ഗോവിന്ദ സഖാവ് CPMന്റെ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള കേരളത്തിലെ ഏറ്റവും ആധികാരികമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ കഴിയുന്ന ഈ പറയുന്ന ഗോവിന്ദ സഖാവ് പറയാണ്, ഈ പറയുന്ന ഉദ്യോഗസ്ഥരാണ് ഇതിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ആ ഉദ്യോഗസ്ഥർ ഒപ്പുവെച്ച കാര്യത്തെക്കുറിച്ച് സർക്കാരിന് യാതൊരു അറിവുമില്ല. ഇതേ വാക്ക് തന്നെയാണ് ആര് പറയുന്നത്? LDFന്റെ കൺവീനറും പേരാമ്പ്രയിലെ MLA-യുമായിട്ടുള്ള TP രാമകൃഷ്ണനും ഇതേ വാക്കുകളാ പറയുന്നത്. ഉദ്യോഗസ്ഥരാണ് കരാറിൽ ഒപ്പുവിട്ടിരിക്കുന്നത്, ഇതുകൊണ്ട് ഇത് ഞങ്ങൾക്കറിയില്ല. ഗോവിന്ദ സഖാവ് മറ്റൊന്നും കൂടി പറഞ്ഞു കേട്ടോ. എന്താ പറഞ്ഞത്? ഇടതുപക്ഷത്തിന്റെ നയം സർക്കാർ ഞങ്ങളതായതുകൊണ്ട്, ഞങ്ങൾ ഭരിക്കുന്നത് കൊണ്ട് ഇടതുപക്ഷത്തിന്റെ നയം അത് നടപ്പിലാക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അത് ശരിയാണ്. ഗോവിന്ദ സഖാവ് പറയുന്നതും ഈ TP Ramakrishnan പറയുന്നതും ഒക്കെയായ കാര്യങ്ങൾ ശരിയാണ്. നിങ്ങൾക്ക് നട്ടെല്ലില്ല. നിങ്ങളുടെ ആദർശങ്ങൾക്കനുസരിച്ച് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവ് നിങ്ങൾക്കില്ല. നിങ്ങൾ കഴിവ് കെട്ടവന്മാരാണ്. നിങ്ങൾ RSSന്റെ ചൊൽപ്പടിയിലാണ്. എന്തിനാ ഇങ്ങനെ കുറെ ജന്മങ്ങൾ TP Ramakrishnan പോലും എം വി ഗോവിന്ദൻ അങ്ങനെ കുറെ എണ്ണം അടിമകളായിട്ട് രാജാവ് തന്റെ മക്കളെ രക്ഷിക്കാൻ പാടുപെടുന്നതിനനുസരിച്ച് പാർട്ടിയെയും ജനത്തെയും കേരളത്തെയും പൊതുസമൂഹത്തെയും എല്ലാം ഒറ്റുകൊടുത്ത ഒറ്റുകാരാണിവര്.
ഒരു നാണവും മാനവും നെറികേടും മര്യാദയും ഇല്ലാതെ പോയി ചെന്ന് RSSന്റെ കാല് നക്കി കൊടുക്കേണ്ട ഗതികേട് അത് കേരളത്തിലെ CPM-കാർക്കാണ്, സഖാക്കൾക്കാണ് എന്ന് കാണുമ്പോ വല്ലാത്ത ലജ്ജ തോന്നുകയാണ്, നാണം തോന്നുകയാണ് ഈ നെറികെട്ട വർഗത്തെ കാണുമ്പോ. ഇനി നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? 2025 മെയ്യില് ഈ പറയുന്ന ശിവൻകുട്ടി ഇപ്പൊ ഇന്നലെ പറഞ്ഞല്ലോ, ഞാൻ എന്റെ നിലപാട് മാറ്റി എന്ന് നിങ്ങളിപ്പോ കേട്ടില്ലേ? ആ നിലപാട് എന്തായിരുന്നു? മുമ്പത്തെ നിലപാട് എന്തായിരുന്നു? വിദ്യാഭ്യാസ രംഗത്തെ വർഗീയവൽക്കരിക്കാൻ അനുവദിക്കില്ല, PM ശ്രീയും NCERT വിഷയങ്ങളിൽ എതിർപ്പ് നേരിട്ട് കേന്ദ്രത്തെ അറിയിക്കുമെന്ന് വി ശിവൻകുട്ടിയാണ് പറഞ്ഞത്. മനസ്സിലായില്ലേ? ആ എതിർപ്പ് അറിയിച്ചറിയിച്ച് അവസാനം വല്ലാതെ കളിച്ചാല് വിവേകിനെയും വീണയെയും പിടിച്ച് അകത്തിടുമെന്നുള്ള ഭീഷണി എവിടുന്ന്? അങ്ങ് നാഗ്പൂരിൽ നിന്ന്, RSSന്റെ ആസ്ഥാനത്ത് നിന്ന് ആ ഒരു ഭീഷണി വന്നപ്പോ പിണറായി വിജയന് ആദർശവുമില്ല, നട്ടെല്ലുമില്ല, വാഴപ്പിണ്ടി പോലുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു വാഴപ്പിണ്ടി അല്ലെങ്കിൽ ഒരു വാഴക്ക് നമ്മൾ പലപ്പോഴും പരിഹസിക്കാറുണ്ടല്ലോ, വാഴപ്പിണ്ടിയാണ് നട്ടെല്ലിന്റെ സ്ഥാനത്ത് നിന്ന്. ഒരു വാഴ, അതിൽ കൊലക്കുന്ന കൊല, ആ കൊലയില് നിങ്ങളൊന്ന് നോക്കിയോ, നോർമലി സാധാരണ കർഷകരെല്ലാം ഈ കൃഷി ചെയ്തെടുക്കുന്ന ഒരു വാഴക്കൊലയുടെ തൂക്കം എന്ന് പറയുന്നത് ഒരു മിനിമം 30 കിലോ ഉണ്ടാവും. 30 കിലോ മിനിമം ഉണ്ടാവും. ഈ മിനിമം 30 കിലോയിൽ അധികം വരുന്ന തൂക്കമുള്ള ഒരു കൊലയെ താങ്ങി നിർത്താൻ ആ വാഴക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ബലം എത്രയാ? ആ ബലം പോലും ഈ പറയുന്ന സഖാക്കൾക്കില്ല എന്നേ. അപ്പൊ ഇവർക്ക് നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയാണെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. അത് വാഴ കേട്ട് കഴിഞ്ഞാൽ നമ്മളെ വന്ന് വെട്ടിക്കൊല്ലും. വാഴയെ അപമാനിക്കുന്നതിന് തുല്യാണ്. ഇവരുടെ നട്ടെല്ല് വാഴപ്പിണ്ടിയാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് വാഴയെ പോലും അപമാനിക്കുന്നതിന് തുല്യമായി മാറും. അങ്ങനെ നട്ടെല്ലില്ലാത്ത വെറും മൂളകളായിട്ടുള്ള കുറെ എണ്ണം സഖാക്കളാണെന്നും പറഞ്ഞ് സർക്കാരിന്റെ അധികാര കേന്ദ്രങ്ങളിൽ കയറിയിരുന്നു കൊണ്ട് ഈ പറയുന്ന ഒരു പൊതു RSSന്റെ കാൽ കീഴിൽ കൊണ്ടുപോയി അടിയറവ് വെച്ചിട്ട് ഇവനൊക്കെ കിടന്ന് ന്യായീകരിക്കുകയാണ്. എന്താ പറയുന്നത് നിങ്ങളൊന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ എൻ്റെ നിലപാട് മാറ്റി എന്ന്. RSSകാരന്റെ കാല് നക്കി കൊടുക്കുന്നതാണ് ഇപ്പോഴത്തെ നിലപാട്. സംഘപരിവാറിന്റെ കാല് നക്കി കൊടുക്കുന്നതാണ് ഇപ്പോഴത്തെ നിലപാട്. ഇതിന്റെയൊക്കെ പേരാണ് ഇന്നത്തെ സഖാക്കള് എന്ന് പറയുന്നത്. കുറെ എണ്ണമുണ്ട് അടിമകള്, അടിമകള് കുറെ എണ്ണമുണ്ട് കേട്ടാ, അടിമകള് കുറെ എണ്ണമുണ്ട്. ഇവരുടെയൊക്കെ പല വാദങ്ങൾ നമ്മൾ കാണുകയാ, പല വാദങ്ങൾ നമ്മൾ കാണുകയാ. ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണെന്ന് ഒരു കൂട്ടര്, മറ്റൊരു കൂട്ടര് അല്ല, ഇവര് ചെയ്തതിനെ ന്യായീകരിക്കാൻ എന്താ പറയുന്നത്? ഈ പറയുന്ന കർണാടകയില്, ഹിമാചൽ പ്രദേശില്, അതുപോലെ തെലുങ്കാനയില് ഒക്കെ ഈ പറയുന്ന സംസ്ഥാനങ്ങളിലൊക്കെ PM Shri പദ്ധതി നടപ്പാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതേ കൂട്ടത്തില് ഇന്നലെ ഗോവിന്ദ സഖാവ് വാർത്താ സമ്മേളനം നടത്തിയപ്പോ ഒരു കാര്യം പറഞ്ഞു, ആദ്യമായിട്ട് രാജസ്ഥാനാണ് ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചത് എന്ന്. നിങ്ങളെല്ലാവരുടെ കയ്യിലും മൊബൈലുണ്ട്. നിങ്ങളെല്ലാവരും PM Shri എന്ന് മാത്രം ജസ്റ്റ് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്ക്, PM ശ്രീയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വരും. ആ വെബ്സൈറ്റ് ഒന്ന് തുറന്നു നോക്ക് നിങ്ങൾ. ഇവര് പറയുന്നത് കേട്ടാല് ഇതൊക്കെ എല്ലാവരും 2025 ഇപ്പൊ കേരളം ഒപ്പിട്ട സമയത്താണ് ഇതൊക്കെ എല്ലാവരും ഒപ്പിട്ടത് എന്നാ. ഈ പറയുന്ന പദ്ധതി എപ്പോഴാ തുടങ്ങിയിരിക്കുന്നത്? 2022 സെപ്റ്റംബറിൽ തുടങ്ങിയിരിക്കുന്ന പദ്ധതിയാണ്. ഈ പദ്ധതിയുടെ ഉള്ളടക്കം എന്താണ്? ഈ പദ്ധതി ആവിഷ്കരിക്കുന്നത് NEP, national educational policy, അത് നടപ്പിലാക്കുന്നതിന്റെ ആദ്യ പ്രാരംഭ ഘട്ടമാണ് PM Shri എന്ന് പറയുന്ന പദ്ധതി. മനസ്സിലായില്ലേ? ഈ NEPയും ഈ PM ശ്രീയൊക്കെ മുന്നോട്ട് വെക്കുന്നത് എന്താ? ഇവർ പറയുന്ന കാര്യം എന്താ? ഇവർ പറയുന്ന അജണ്ടകൾ എന്താ? ഇവർ പറയുന്ന പാഠ്യപദ്ധതി എന്താ? ഇവർ പറയുന്ന പാഠ്യപദ്ധതിയുടെ ഏറ്റവും മുഖ്യമായ ഘടകം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മഹാത്മാഗാന്ധി അല്ല ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്, VD സവർക്കറാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്. ഇതാണ് ഇവരുടെ പാഠ്യപദ്ധതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോർഷൻ എന്ന് പറയുന്നത്, ഒരു ഭാഗം, ഒരു ചാപ്റ്റർ ഇതാണ്. മനസ്സിലായില്ലേ? നിങ്ങൾ PM ശ്രീയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഒന്ന് കയറി നോക്കുക. ഈ 2022 സെപ്റ്റംബറിൽ ഈ പറയുന്ന പദ്ധതി തുടങ്ങിയപ്പോ ആരൊക്കെ ഇതിന്റെ ഭാഗമായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ ലിസ്റ്റ്, സ്കൂളുകളുടെ ലിസ്റ്റ് അവിടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അവര് ആരൊക്കെ സൈൻ ചെയ്തു, ഏത് വർഷം എപ്പോഴാണ് സൈൻ ചെയ്തത് എന്നുള്ള ഡേറ്റും ടൈമും അടക്കം അവിടെ ഉണ്ട്. മനസ്സിലായില്ലേ? ഈ പറയുന്ന കർണാടകയിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നത് എപ്പോഴാ? 2023 മെയ്യിലാ. അതുപോലെ തെലങ്കാനയിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നത് എപ്പോഴാ? 2023 ഡിസംബറിലാ. ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നത് എപ്പോഴാ? 2023 ഡിസംബറിലാ. ഇതിനു മുമ്പ് 2022-ൽ, അതായത് BJP ഭരിക്കുന്ന സമയത്ത് തന്നെ ഇവരൊക്കെ ഈ സംസ്ഥാനങ്ങളിലൊക്കെ ഈ PM Shri പദ്ധതിയുമായി അതിന്റെ ഭാഗമായിട്ടുണ്ട്, അതിന്റെ പദ്ധതിയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്, MOUയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. മനസ്സിലായില്ലേ? പിന്നെ ഇവരൊക്കെ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താണ്? കോൺഗ്രസിന്റെ അധികാരത്തിൽ വന്നിട്ട് അതിൽ നിന്ന് പിൻവലിക്കാത്തത് എന്ന്. അങ്ങനെ പിൻവലിക്കാൻ പറ്റുന്ന ഒരു കാര്യമൊന്നല്ല ഇത്. ഒരിക്കലും ഒപ്പിട്ടാ ഒപ്പിട്ട്, ഇത് പിന്നെ പുതുക്കലോ മറ്റേതൊന്നുമില്ല. ഇന്നലെ കൈരളിയിൽ ഒരു വാർത്ത കണ്ടിരുന്നു, എന്താണ്? കർണാടകയിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നപ്പോ വീണ്ടും കരാറ് പുതുക്കി. ഇവിടെ കരാറ് പുതുക്കലൊന്നുമില്ല, ഇവിടെ ഒരൊറ്റ കരാറേ ഉള്ളൂ. ഒരു വട്ടം അതിൽ അംഗമായി കഴിഞ്ഞാൽ അത് അംഗമായി, പിന്നെ അത് പുതുക്കുക, പിന്നെ അത് പിൻവലിക്കുക, ഇമാതിരി ഏർപ്പാടൊന്നും ഇതിലില്ല.
ഇതൊക്കെ നിങ്ങൾ അടിമകളെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ പറ്റിക്കാൻ നിങ്ങൾക്ക് കഴിയുമായിരിക്കും. ബോധവും വിവരവും ഉള്ളവരെ പറ്റി പറയാൻ പറ്റുമോ? അതല്ലേ ഇപ്പൊ ഷാഫി പറമ്പിലിനെ മൂക്കടിച്ച് പൊട്ടിച്ചിട്ട് ഇവരുടെ LDF convener ചോദിക്കുക, മൂക്കിന് ശസ്ത്രക്രിയ നടത്തിയ വ്യക്തി എങ്ങനെയാണ് സംസാരിക്കുന്നത് എന്ന്, എന്താ മീശ വടിക്കാത്തത്, എന്താ താടി വടിക്കാത്തത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. മനസ്സിലായില്ലേ? ഇതാണ് ഇവരുടെ വിവരം എന്ന് പറയുന്നത്. വിദ്യാഭ്യാസം എന്ന് ഞാൻ പറയില്ല, അത് പണ്ടേ ഇവർക്കില്ല. വിവരം എന്താണെന്ന് ചോദിച്ചാൽ അതുമില്ല. എന്നിട്ട് കിടന്നിട്ട് ഈ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ കാണിച്ചുകൊണ്ട് അവിടെ നടപ്പിലാക്കുന്നുണ്ടല്ലോ. അവിടെയൊക്കെ ഇത് 2022 സെപ്റ്റംബറിൽ ഈ പദ്ധതി തുടങ്ങിയ സമയത്ത് തന്നെ അവിടെ ഒപ്പുവെച്ചു. ഇപ്പൊ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ 2022-ലൊക്കെ BJP അധികാരത്തിലാണ്. മനസ്സിലായില്ലേ? ഇതൊന്നും അറിയാത്തവരല്ല ഇവരാരും. ഇവരൊക്കെ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന നെറികേടിന് കൂട്ടുനിന്നുകൊണ്ട് അതിനെ ന്യായീകരിക്കാൻ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ടല്ലോ എന്ന് പറയുക. മനസ്സിലായില്ലേ? ഇതാ പറഞ്ഞത്, ഇതാണ് രാഹുൽ പറഞ്ഞതും. നേമത്ത് ഇത് തന്നെയാണ് രാഹുൽ പറഞ്ഞതും. നേമത്ത് ഈ പറയുന്ന MLA Sivankutty, അത് ശിവൻകുട്ടിയല്ല, സംഘിക്കുട്ടിയാണ്. അത് RSSന്റെ നോമിനിയാണ്, സംഘപരിവാറിന്റെ നോമിനിയാണ്, സംഘപരിവാറിന്റെ കാൻഡിഡേറ്റ് ആണ്. ഈ PM ശ്രീയിൽ ഒപ്പിടുക വഴി ഇവരൊക്കെ സ്വീകരിച്ചിരിക്കുന്നത് നാഗ്പൂരിൽ നിന്നുള്ള RSSന്റെ ഈ പറയുന്ന മെമ്പർഷിപ്പാണ് ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. മനസ്സിലായില്ലേ? എന്നിട്ട് ഒരു നാണവും മാനവും നെറികേടുമില്ലാതെ പച്ചക്കള്ളങ്ങൾ വിളിച്ചു പറയുക. എനിക്ക് മനസ്സിലാവാത്തത്, ഇന്നലെ രാജസ്ഥാനാണ് ഈ MOUയിൽ ആദ്യമായി ഒപ്പിട്ടത്. PM ശ്രീയുമായി ബന്ധപ്പെട്ട് ആദ്യം സൈൻ ചെയ്ത സംസ്ഥാനം രാജസ്ഥാനാണെന്ന് MV Govindan പച്ച നുണ വിളിച്ചു പറയുമ്പോ മുമ്പിലിരിക്കുന്ന ഒരു മാപ്രകളും തിരിച്ചു ചോദിക്കുന്നില്ല. രാജസ്ഥാനല്ല ആദ്യം ഒപ്പിട്ടിരിക്കുന്നത് എന്ന് ഇവർക്ക് വളരെ വ്യക്തമായ ബോധമുണ്ട്. ആ ബോധമുണ്ടായിട്ടും ഇവരാരും തിരിച്ചൊരു ചോദ്യം പോലും ചോദിക്കുന്നില്ല. പച്ച നുണകൾ പറയുന്നവർക്ക് ഒരു തരത്തിലുള്ള തിരിച്ചൊരു ചോദ്യം പോലും ചോദിക്കാൻ ഈ നാട്ടിലെ മാപ്രകൾക്ക് പോലും നട്ടെല്ലില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മാധ്യമ പ്രവർത്തനമെല്ലാം എങ്ങോട്ടാണ് പോകുന്നത്? എന്നിട്ട് ആ പച്ച നുണ അങ്ങനെ തന്നെ കൊണ്ടുവന്ന് ഈ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുക. ഇത്രയും നെറികെട്ട ഒരു ഏർപ്പാട് ലോകത്ത് വേറെ എവിടെയാ കാണാൻ കഴിയുക? ഇങ്ങനെ മുട്ടിലിഴയുന്നവരായിട്ട്, ഇങ്ങനെ അടിമകളായിട്ട് നാണമില്ലേ നിങ്ങൾക്ക് ജീവിക്കാൻ?